യും നെഞ്ചുപൊടിഞ്ഞിട്ടാണ് ദുനിയ വന്ന് പോയതെങ്കിൽ കബറിൽ പോലും പടച്ചോം സമാധാനം തരൂല ഏത് മനുഷ്യനും അള്ളാഹ് കബറിൽ ഇളവ് കൊടുക്കും അള്ളാക്ക് ഇഷ്ടപ്പെട്ട പെരുന്നാളിന്റെ ദിവസം അതുപോലെ ആഷൂറ ലൈലത്തുൽ കദർ അന്നൊക്കെ അള്ളാഹുത്താല കബറിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് ചെറിയ ചെറിയ ഇളവുകൾ കൊടുക്കും ആ ഇളവ് പോലും പടച്ചോം കൊടുക്കൂല എന്ന് പറഞ്ഞത് ഒരേ ഒരു കൂട്ടർക്കാ ഉക്കൂക്കല്ലും മഹാത് സ്വന്തം മാതാപിതാക്കളെ മനസ്സ് വേദനിപ്പിച്ച മക്കൾക്ക് കൂടെ പണ്ഡിതന്മാര് പറഞ്ഞു ഒരു ഉമ്മ മകനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കുന്നുണ്ടെങ്കിൽ ആ മകള് ആ ഉമ്മാക്ക് മകളാണ് അത് മരുക്കളാണെങ്കിലും മക്കളാണെങ്കിലും രണ്ടു കൂട്ടർ ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരും നമ്മളെ മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞുക്കുമ്പോ നെഞ്ചിങ്ങനെ പടയാൻ തുടങ്ങും പെടയുന്നുണ്ട് പലരുംതും സ്വന്തം വാപ്പനിമ്മിനെയും നല്ല നിലക്ക് നോക്കാത്ത മക്കൾക്ക് പടച്ചോൻ ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ നെഞ്ചിൻ്റെ ഉള്ളിലുള്ളൊരു പെടച്ചില നമ്മളെ മക്കള് നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് പുകയാൻ തുടങ്ങും അത് അത് നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പെടയും ഒരാളോട് പറയാൻ പോലും നമ്മളെ കൊണ്ട് പറ്റൂല പക്ഷെ നമ്മൾ ഉള്ളിൽ ഇങ്ങനെ തകട്ടി വരും ഇതെനിക്ക് കിട്ടേണ്ടിയാ കാരണം മൂപ്പരമ്മനെ അങ്ങനെയാ ഞാൻ പറഞ്ഞത് അത്രക്ക് കരയിപ്പിച്ചിട്ടുണ്ട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട് ഇതെനിക്ക് കിട്ടേണ്ടത് എൻ്റെ എനിക്ക് അങ്ങനെയാ നോക്കാൻ പറ്റിയിട്ടില്ല ആ കുറ്റബോധം കൊണ്ട് നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് നേറി നീറി ജീവിക്കുന്ന ഒരു ജീവിതമുണ്ടല്ലോ ഉണ്ടല്ലോ അത് മാറണ എന്റെ കബറിലേക്ക് വെക്കണം അക്കാലം വരെ ആ വേദന നെഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവും അതുകൊണ്ട് ആ റബ്ബ് പറഞ്ഞതും നിങ്ങളെ മാതാപിതാക്കളുടെ കണ്ണ് നിറഞ്ഞിട്ടാണെങ്കിൽ ഒരിക്കലും പടച്ചോനെ സമാധാനത്തോടെ കണ്ടുമുട്ടൂല ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമായ ബന്ധമാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ഇനി ആലോചിച്ചു നോക്കൂ നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക നമ്മളെ വീട്ടിലെ മാതാപിതാക്കളിൽ എത്ര പേർക്ക് നമ്മളോട് സമാധാനം ഉണ്ട് നോക്കുന്നതിന് കണക്കാ ഇതിന്റെ സ്വർഗമാണ് എന്നുള്ള ചിന്തയല്ല നോക്കുന്നതിന് കണക്കാ മൂന്ന് മാസ കണക്ക് നാലായി ആരും വിളിക്കുന്നില്ല ഇതാ പരാതി എത്രയെത്ര കുടുംബങ്ങളിൽ എത്രയെത്ര ആളുകളിൽ നമ്മൾ കാണുന്നുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മാതാപിതാക്കളെ സങ്കടപ്പെടുത്തിയിട്ട് എത്ര നിസ്കരിച്ചിട്ടും നാട്ടിലെ സർവ്വ ഗുർം ക്ലാസ് പോയിട്ടും കാര്യമല്ല ഏത് വലിയ പള്ളി കമ്മിറ്റിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും ആയിട്ടും കാര്യമല്ല സ്വന്തം ഉമ്മാനോടും ബാപ്പാനോടും ഏറ്റവും മര്യാദയോടെ പെരുമാറിയാലല്ലാതെ അവരത്രയും ആഗ്രഹിക്കുന്നു ഞാനൊക്കെ ഇപ്പൊ പറയലുണ്ട് തമാശ കേട്ടോ എല്ലാ മക്കളും അങ്ങനെയാണെന്നല്ല നല്ല നിലക്ക് നോക്കുന്ന മക്കളുണ്ട് മക്കൾക്ക് എന്തൊരു പുരോഗതി ഉണ്ടാകുന്നതും മാതാപിതാക്കൾക്ക് നല്ല സന്തോഷാ സത്യം നിങ്ങൾ നന്നായി നിങ്ങളൊക്കെ ഒരു അത്യാവശ്യം നല്ല നിലക്കെത്തി എന്ന് പറഞ്ഞാൽ എല്ലാരോടുംമാര് പറയും ഒളു നല്ല നിലയിലാ വിളിച്ചു നോക്കിയിട്ടില്ലെങ്കിലും പറയും ഓള് നല്ല നിലയിലാ ഓളെ പീയാപ്പിള നല്ലൊരുത്തനാ എന്റെ മോളെ ഭാഗ്യം കൊണ്ടാണ് കിട്ടിയതാ നിങ്ങളെ വന്നോക്കളുണ്ടോ ആ അതേ പറയൂ അവര് അതേ പഠിച്ചിട്ടുള്ളു രക്ഷിതാക്കള് ഇനിയിപ്പുണ്ട് ഗൾഫ് കൊണ്ടുപോകുന്നത് പോലും ഫാഷനാ അല്ലെ സ്വന്തം മക്കൾ ഗൾഫിലേക്ക് പോകാൻ അറിയുമ്പോൾ വാപ്പാരിക്കുമർക്കൊക്കെ വലിയ സന്തോഷം തന്നെയാണ് അവസാനം നാട്ടുകാരോട് മുഴുവനും പറയും കതീഷുമ്മ എൻ്റെ മോളെ കൊണ്ടുപോകാൻ ഗൾഫ് നമ്മക്കില്ലാത്ത ഭാഗ്യം നമ്മളെ പെൺകുട്ടിയൊക്കെ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഭൂമി സന്തോഷം തന്നെയാ അതുകൊണ്ട് നാട് മൊത്തം പറയും ഓളും പറയും ഉമ്മ ഞാൻ പോയാൽ ദിവസവും വിളിക്കട്ടോ അങ്ങനെയാട്ടോ ഇങ്ങനെയാട്ടോ ഓക്കെ ഓക്കെ ഉമ്മാര് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യും ഗൾഫ് പോയോള് പിന്നെ വിളിക്കണമെങ്കിൽ ഒക്കെ ഗൾഫിൽ നിന്ന് വിശേഷം ഉണ്ടാവണം ഒരാറാം മാസം വിശേഷായാൽ അവിടെ ആളെ കിട്ടൂല നോക്കേ അത്യാവശ്യം പിന്നെ അവിടെ നല്ല പൈസയും കൊടുക്കണ്ടൊരു ഫിലിപ്പൈൻ പെണ്ണിനെയും ഒക്കെ വിളിച്ചുണ്ടോ കൊണ്ടുപോകുന്നു നോക്കുകയെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരു മാസം കഴിയുമ്പോൾ ഒരൊറ്റ വിളിയമ്മാനമ്മ ഓ ഞാൻ നിങ്ങളെ സ്വപ്നം കണ്ട് എന്താ നിങ്ങളെ രാത്രി ഉറക്കത്ത് കണ്ട് പിന്നെ ഒന്നാമത്തെ എരടും ഉമ്മ ദുബായി കണ്ടില്ലല്ലോ ഇല്ല എന്ത് രസം അറിയാം ഉമ്മ അടി കൂടെ പോകുന്ന ഫ്ലൈറ്റ് മേലെ കൂടെ പോകുന്ന തീവണ്ടി ഇതൊക്കെ പറയുമ്പോ ഈ സാധുക്കൾ സ്വപ്നം കാണുകയും ചെയ്യും ആയിസിൽ ഇതൊക്കെ കാണാൻ കിട്ടുന്ന ഭാഗ്യല്ലേ എന്ന് എന്നിട്ട് കറിയും അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യേ പിയാപ്പള പറഞ്ഞുങ്ങളോട് പോരെ പൂത്തിരി കത്തിയില് അപ്പ ഉമ്മാര് വെറുതെ ചോയ്ക്കും വാപ്പയോ വാപ്പന അപ്പൊ നോക്കാൻ ആളില്ലാത്ത അസാദിയിലോ എന്ന് നടക്കുന്നുണ്ടാവും അവസാനം ഉമ്മനെ ഗൾഫ് കൊണ്ടുപോകും അവിടെ തന്നെ ഏകദേശം ഗൾഫ് പോയി മോളെ പ്രസവമൊക്കെ എടുത്ത് നല്ല ഭംഗിയിലോളം നോക്കി തിന്നാൻ കൊടുത്ത് ഓള് പ്രസവിച്ച് മൂന്നാമത്തെ മാസം തികയുന്ന കുറച്ച് സമയമാവും നല്ലോണം തടിച്ച് ഉഷാറായി ഉമ്മ പൊന്നു മക്കളെ പോലെ നോക്കി പിന്നെ ആ അമ്മ ഒരധികപ്പറ്റായി വരുന്നത് കാണാം കാരണം ഓം ജോലി കഴിഞ്ഞ് വരുമ്പോൾ അമ്മ ഉണ്ട് റൂമിൽ ഓളെ ഒന്നും തൊടാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ഒരു ഫ്രീ ഇട്ടിട്ടുന്നില്ല അപ്പൊ എങ്ങനെങ്കിലും ഒരു മൂന്ന് മാസം കഴിഞ്ഞ് അമ്മനെ നാട്ടിൽ കയക്കണം ഉടനെ അടുത്ത സ്വപ്നം കാണുമ്മ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ട് ആരും മോളെ പാപ്പനെ വാപ്പ നാട്ടിൽ ഇങ്ങനെ ഒറ്റക്ക് ഇടയ്ക്കല്ലേ അപ്പോഴേക്ക് ഉമ്മാക്ക് പിന്നെയും സങ്കടം ഉള്ളതെല്ലാം അഞ്ച് റിയാലിൻ്റെയും പത്ത് റിയാലിൻ്റെയും സർവ്വ സാധനങ്ങളും വാങ്ങിക്കൊടുത്തൊരു വലിയ പെട്ടും കെട്ടി സാധുക്കളെ നാട്ടുകാരണയക്കും എല്ലാ മക്കളും നല്ലട്ടോ അവനാന്റെ മുതലാക്കാൻ വേണ്ടി മാത്രം വാപ്പനിമ്മനെ സ്നേഹിക്കുന്നവരുണ്ട് സ്വത്ത് കിട്ടാൻ വേണ്ടി മാത്രം അഭിനയിക്കുന്നവരുണ്ട് അതിനു വേണ്ടി മാത്രം മുഖത്ത് പുഞ്ചിരി വരുത്തി സബൂറാക്കുന്നവരുണ്ട് ഉക്കൂക്കല്ലും മഹാ സൂക്ഷിക്കണേ ഏത് നിസ്കാരത്തമിനും പടച്ചോന്റെ മുൻപിൽ വിലല്ലാണ്ടാക്കി കളയും മാതാപിതാക്കളുടെ നെഞ്ചകം എന്നാലും റബ്ബേ എന്നൊരു സങ്കടം കൊണ്ട് അവർ നമ്മളെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതൊക്കെ കേൾക്കുമ്പം ചില വാപ്പാരിമാര് കരുതും ഇതൊക്കെ എൻ്റെ മക്കള് എന്ന് എന്നാൽ ഇതേപോലെ തന്നെ രക്ഷിതാക്കളെ നിങ്ങൾക്ക് നിങ്ങളെ മക്കളോടും ചില കടമുണ്ട് ഒരു മക്കളോട് നിങ്ങൾ വേർതിരിവ് കാണിക്കരുത് ചെറുപ്പ കാലഘട്ടത്തിൽ തുടങ്ങും ചിലമാര് വേർതിരിവ് കാണിക്കാൻ കൊടുക്കുന്ന കാര്യത്തിൽ ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ പലഹാരം കൊടുക്കുന്ന ഇടത്തില് ലെ കല്യാണ പോയി ഉമ്മാക്ക് ഒരു പുതുക്കത്തിന് പോയിട്ട് ഒരു പെട്ടി കിട്ടിക്കെങ്കിൽ ഉമ്മ കാത്തു വെക്കും ഇന്തിന് ഇളയതിനു കൊടുക്കേ മൂത്തോം വന്ന് ഇന്തടാ കളിക്കാൻ പോകാനല്ലേ ആ എന്തിനാ ഉമ്മക്ക് പെട്ടി ഇന്നിട്ട് മറ്റേ കൊടുക്കണം ചെറുപ്പ കാലഘട്ടം മുതൽക്കേ മക്കൾക്കിടയിൽ വേറെ കാണിക്കുന്നവരുണ്ട് വിദ്യാഭ്യാസത്തിൽ ഞാനൊക്കെ ഞാൻ പറഞ്ഞല്ലോ അധ്യാപകനാ അപ്പൊ ചിലപ്പോ നമ്മളിങ്ങനെ മീറ്റിംഗ് നടത്തുമ്പം മൂത്ത് നല്ലോണം പഠിക്കും ഇളയത് ചിലപ്പം അത്ര വിവരം ഉണ്ടാവൂല മൂത്തേനെല്ലാത്തിലും എക്സാം ഫില്ലായിരിക്കും ഇളയന് അത്ര നമ്പർ മുളിക്കും അല്ല രണ്ടാളും നിങ്ങളെ മക്കൾ തന്നെയല്ലേ അല്ല അൻ്റെ മൂത്ത ഇഞ്ച മാതിരിയള് മൂപ്പരമാതിരിയാ അങ്ങനല്ല അങ്ങനെ പറയാ മൂത്തേന് ഇഞ്ച ബുദ്ധിയാ കിട്ടിയത് ഇളയന് മൂപ്പര ബുദ്ധിയാ കിട്ടിയത് ഈ സാധു ഇങ്ങനെ മൂത്തക്കോക്കിക്കണത് കാണാം ഓരോ മക്കൾക്കും പടച്ചോൻ ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട് മക്കൾക്ക് ഒരിക്കലും വേർതിരിവ് കാണിക്കുന്ന രീതി അത് മക്കൾക്കിടയിലുണ്ട് ഉണ്ട് നാളൊരു കുടുംബ പ്രശ്നം സംസാരിക്കാൻ പോയപ്പോ ഒരു മരവോളിർന്ന് ഉമ്മ കാക്കന്റെ ഭാര്യനെയൊക്കെ മോളെ എന്നാ വിളിക്കുക ഇങ്ങ പേരാ വിളിക്ക ഉണ്ട് ചിലമാർക്ക് ആ സ്വഭാവം ഉണ്ട് കാരണം മൂത്തോളെ കെട്ടിക്കൊണ്ടു പോന്ന തറവാട്ട്ന്നാ ഓളെ വാപ്പയും ഇടക്കിടക്ക് അയ്യപ്പൻ ചുട്ട് ഉണ്ടുവരികയും ചെയ്യും അതുകൊണ്ട് മൂത്തോളോട് മോളെ എന്നെ വിളിക്കും ഇളയോളോ അങ്ങോട്ട് വാ അത് മക്കളെ മനസ്സിന് വേർതിരിവ് ഉണ്ടാക്കുന്നുണ്ട് മൂത്തോളെ വീട്ടിലുമ്മ നോമ്പ് ഉറക്കാൻ പോകും കാരണം എന്താ ഒരു വലിയ തറവാട്ടുകാരാ ഇളയവും കെട്ടിയ വീട്ടിൽ ഉമ്മ വിളിച്ചാൽ പോലും പോണില്ല അമ്മ ലോട്ടോ തന്നെ ഓർമ്മ വിചാരിക്കേണ്ട വാപ്പിന് പോകുന്നില്ല ആടെന്നുണ്ടാകിയേ ഓലെന്തോ അഷ്ടിക്ക് വകല്ലാത്ത മക്കളിടയിലും മര്യക്കിടയിലും വേർതിരിവ് കാണിക്കുന്നവരുണ്ട് കൊണ്ടടക്കുന്നിടത്ത് പോലും ഒന്നിനെ അമ്മ കൊണ്ടുപോന്നുള്ളൂ കല്യാണ പോരേല് ഇനി പോരിട്ട മോളെ എന്താ വള കൂട്ടിയാൽ വള ഇഷ്ടല്ല ആ അമ്മ അവസാന കാലത്ത് പറയാ ഓൾ നോക്കണില്ലാന്ന് നോക്കുവോ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കരുത് ഒരു മക്കൾക്കിടയിൽ കാരണം നിങ്ങൾക്ക് സംരക്ഷണ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു മരുക്കളിടയിലും മക്കളിടയിലും വേർതിരിവ് കാണിക്കരുത് സ്വത്തെ എഴുതി വെക്കുന്ന രംഗത്ത് പോലും മാതാപിതാക്കൾ ആ വേർതിരിവ് കാണിക്കുന്നുണ്ട് മൂത്തോനെ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഇളയോനെ അല്ലെ പെൺകുട്ടിയൊക്കെ മാത്രം എഴുതി വെക്കും ആ മക്കൾക്ക് ഒന്നും എഴുതിയേക്കൂല ചിലര് ആൺമക്കൾക്ക് എഴുതി വെക്കും പെൺകുട്ടിക്ക് കൊടുക്കൂല ചിലർ ഏതെങ്കിലും ഒരുത്തര് മാത്രം അത്യാവശ്യം കണ്ണായ പറമ്പോ അവന്റെ പേരിലേക്ക് അങ്ങ് പറഞ്ഞു വെച്ചേക്കും ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും ഉണ്ടാവില്ല യും ചങ്കുത്തായ കുന്ന ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ നിസ്കരിക്കുകയും നോമ്പു നോൽക്കുകയും അനന്തരസ്വത്തിൽ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കുകയും ചെയ്താൽ ഫിന്നാർ ആ മാതാപിതാക്കൾ നരകത്തിലായിരിക്കും എത്ര നിസ്കരിച്ചാലും നോമ്പു പറ്റാലും അതുകൊണ്ട് മക്കൾക്കിടയിൽ പോലും അലൈവിന്റെ അരികിൽ വന്നൊരു സുഹാബി പറഞ്ഞു റസൂലേ ഞാൻ എന്റെ മോക്കൊരു നബി കൊടുത്തിട്ടോ നിബി എത്ര മക്കളാ എനിക്ക് നാലു മക്കള് എത്ര മക്കൾക്ക് അങ്ങനെ ഒട്ടകത്തിനെ കൊടുത്ത് ഞാൻ ഒരു മോക്ക് തിരിച്ചു വാങ്ങിവ കൊടുത്ത ദാനം ഇസ്ലാമിൽ തിരിച്ചു വാങ്ങാൻ കൽപ്പിച്ചത് മക്കൾക്കിടയിൽ വേർതിരിവ് കാണിച്ചപ്പോഴാണ്